സമൂഹത്തെ വലിയ രീതിയിൽ ലഹരി വിഴുങ്ങുന്ന സാഹചര്യത്തിൽ കൃത്യമായ ബോധവൽക്കരണമാണ് ആവശ്യമെന്നും അത് സമൂഹത്തിന്റെ എല്ലാ വിഭാഗങ്ങളിലേക്കും ഒരേ സമയം എത്തിയാൽ മാത്രമേ നമുക്ക് വ്യത്യാസങ്ങൾ കൊണ്ടുവരാൻ സാധിക്കൂ എന്നും health standing committee chairperson doctor S Jayasree. Kozhikode നഗരം ലഹരിയിൽ നിന്നും വിമുക്തമാക്കുന്നതിനുള്ള വലിയൊരു തുടക്കമായി ഈ ക്യാമ്പയിൻ മാറുമെന്നും അവർ കൂട്ടിച്ചേർത്തു.
നമുക്കറിയാം, ലഹരി നമ്മുടെ നാടിനെ വലിയ രീതിയിൽ വിഴുങ്ങുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്നുണ്ട്. ഇതിന് വളരെ കൃത്യമായിട്ടുള്ള ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ വളരെ അത്യാവശ്യമാണ്. അത് സമൂഹത്തിൻ്റെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളിൽ നിന്നും ഒരേ സമയത്തുണ്ടാകുമ്പോൾ മാത്രമാണ് നമുക്ക് വ്യത്യാസങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുക. അതിനുള്ള ഒരു വലിയ പ്രവർത്തനമാണ് ജില്ലാ പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ നടത്തുന്നത്. ഇരുപത് ലക്ഷം ആളുകൾ ഈ വരുന്ന ജൂൺ ഇരുപത്തിയാറാം തീയതി രാവിലെ പതിനൊന്നര മണിക്ക് ഈ ലഹരി വിരുദ്ധ പ്രതിജ്ഞ എടുക്കുകയാണ്. അതിൽ കോഴിക്കോട് കോർപ്പറേഷൻ്റെ എഴുപത്തിയഞ്ച് വാർഡുകളിലും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തും. കോഴിക്കോട് നഗരത്തിൻ്റെ എല്ലാ പ്രദേശങ്ങളിലുള്ള ആളുകളും എല്ലാ വിഭാഗത്തിലുള്ള ആളുകളും ഇതിൽ പങ്കാളിയാകും. അത് വലിയൊരു മൂവ്മെൻറ്റായി, ഒരു വലിയ തുടക്കമായി ഏഹ് കോഴിക്കോട് നഗരം ഒരുപക്ഷെ ലഹരിയിൽ നിന്ന് വിമുക്തമാകുന്ന രീതിയിലേക്ക് ഇത് പോകും.